മൂന്നേ മൂന്ന് മനുഷ്യരാണ് മക്കത്തന്ന് നമ്മൾ പോയി നിൽക്കുന്ന മതാഫിൽ ഒരു പെണ്ണും ഒരു കുട്ടിയും ഒറ്റക്ക്. ഇബ്രാഹിം എന്ന മനുഷ്യനാ മലയുടെ മുകളിൽ കയറി. എന്നിട്ട് അള്ളാഹുവിനോട് പറയുന്നുണ്ട്, റബ്ബി ഇന്നി അസ്കൻതു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സറ. കള്ളിമുള്ളുകൾ മാത്രം പറയും വളരുന്ന ഈ പ്രദേശത്തെ എൻ്റെ അഹ്ലിനെ ഞാൻ താമസിപ്പിക്കുന്നു അല്ലാ. ഇത് ഖുർആനാണ്. എന്നിട്ട് തുടർന്ന് പറയുന്നുണ്ട്, ഇത് നിസ്കാര കേന്ദ്രമാക്കണേ റബ്ബേ, ലോകത്തെ മുഴുവൻ മുസ്ലിം സകല മനുഷ്യരുടെയും സ്നേഹകേന്ദ്രമാക്കണമേ റബ്ബേ, ഇവർക്കെല്ലാ വിധത്തിലുള്ള ഭക്ഷ്യവസ്തുക്കളും പഴവർഗങ്ങളും നൽകണമേ അല്ലാ എന്ന് ദുആ ചെയ്തു ഇബ്രാഹിം നബി കടന്നു പോവുകയാണ്. ഈജിപ്തിലേക്ക് തിരിച്ചു മടങ്ങിപ്പോവുകയാണ് ഖലീൽ ഇബ്രാഹിം. ഉംറക്കാരെ മക്കയിൽ ഇരിക്കുമ്പോ ഓർക്കേണ്ട മുഹൂർത്തമാണത്. നോക്കൂ, ആ മണൽക്കുന്നിന്റെ താഴെ കഅബയുടെ ചാരെ ഒരൊറ്റ സ്ത്രീയും ഒരു കുഞ്ഞും തനിച്ചിരിക്കുന്ന രംഗം ഒന്ന് സങ്കൽപ്പിക്കാനാവുമോ? മണൽക്കാട്ടിൽ രാത്രിയായാൽ സൈകത ശൈലങ്ങളെ ഹൂങ്കാരവം മുഴക്കി വിടുന്ന മരുക്കാറ്റുണ്ട്. മണൽ ചിതറിത്തെറിക്കുന്ന കാറ്റാണ്, കുന്നുകൾ രൂപപ്പെടുന്ന കാറ്റാണ്. കുഴിയാണെങ്കിൽ അല്പസമയം കഴിഞ്ഞാൽ അവിടെ ഒരു മണൽക്കുന്നായി മാറാൻ അല്പനിമിഷം മതി. അതാണ് മണൽക്കാടിന്റെ പ്രത്യേകത. അപ്പൊ പുറത്തു നിന്നുള്ള മണല് മുഴുവൻ ഓ വീശി അടിച്ച് കടന്നു വരും ഈ താഴ്വാരമായ മക്കയിലെ മൊട്ടക്കുന്നിന്റെ താഴ്വരയിലേക്ക്. മാത്രമല്ല, മണൽ തണുത്ത് കഴിഞ്ഞാൽ വല്ലാത്ത കുളിരാണ്, ശൈത്യമാണ്. ഒരു വിളക്കിന്റെ വെളിച്ചം പോലുമില്ലാതെ നിതാന്തമായ ഇരുട്ടിൽ, പറയുമ്പോ തന്നെ ഒരു ഒരു ഭയം തോന്നുന്നു. നാലു മലകൾക്ക് താഴെ നിതാന്തമായ ഇരുട്ടിൽ ഒരു വെളിച്ചത്തിന്റെ തുണ്ടുപോലുമില്ലാതെ ഒരു ചോര പൈതലിനെ ഒരു ഉമ്മ ഇങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കുന്ന രംഗമെന്ന് ഓർത്താൽ നമ്മൾ മതാഫിലൂടെ കരയാതെ പിന്നെ നടക്കില്ല ഹബീബേ. പതിരാത്രി എങ്ങനെ ഇപ്പൊ നമ്മുടെ ഉമ്മയാണ് ഇരിക്കുന്നതെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ ഉമ്മ ഒറ്റക്ക് സങ്കല്പിക്കാൻ പറ്റുന്നുണ്ടോ ആ ഇരുത്തം? മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും പ്രയാസം എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ഏകാന്തതയാണ്. അതാണ് ഏറ്റവും കഠിനമായ പരീക്ഷണം. ഒറ്റക്കായി പോവുക എന്നുള്ളതാണ്. ജയിലിലൊക്കെ ഉണ്ടാകുന്നൊരവസ്ഥ, ഈ കൊലപാതകത്തിന് ശിക്ഷിക്കുന്നവരെ ഏകാന്ത തടവിനാണ് വിധിക്കുക. മറ്റ് സെല്ലുകളിലോട് യാതൊരു തരത്തിലുള്ള കോൺവൊക്കേഷനും അനുവദിക്കാതെ അവർ ഒറ്റക്കാണ്. ഒറ്റക്ക ഗൾഫിലെ ജയിലിലൊക്കെ അങ്ങനെ അള്ളാഹു കാക്കട്ടെ. ഒരു റൂമിൽ ഇങ്ങനെ നിൽക്കണം, മുകളിൽ ഇങ്ങനെ ആകാശം കാണും, ചിലപ്പോൾ നല്ല തണുപ്പ്, ചിലപ്പോൾ ഇരുട്ട്, അങ്ങനെ ജയിലിൽ ഇങ്ങനെ നിൽക്കണം. മരിച്ചു പോവും, അറ്റാക്ക് ഒന്ന് മരിച്ചു പോവും. ഇവിടെ രണ്ടാളുണ്ടെങ്കിൽ ഒരു കുഞ്ഞിനോട് എന്താണ് സംസാരിക്കുക? കുഞ്ഞിന് എന്താണ് കാര്യത്തെക്കുറിച്ച് അറിയുക? നിങ്ങളത് ആലോചിക്കണം അമ്മമാരെ. നമ്മളെപ്പോഴെങ്കിലും ഒറ്റപ്പെട്ടു പോയാൽ നിങ്ങൾ ബേജാറാകണ്ട. ഇനി അതാ രാത്രി കഴിഞ്ഞു പകലായാൽ എന്താകും അവസ്ഥ? എവിടെയോ സൂര്യനുദിച്ചത് മണലിലേക്ക് പതുക്കെ പതുക്കെ അരിച്ചിറങ്ങി ആകാശവും ഭൂമിയും തമ്മിൽ തപിക്കാൻ തുടങ്ങും. ആകാശമുതിർക്കുന്ന അനന്തകോടി ചൂടിൽ മരുഭൂമി ചുട്ടുപഴുക്കാൻ തുടങ്ങുമ്പോ ഒരു മരത്തിന്റെ തണുപ്പിന്റെ ഇലയിലേക്കൊന്ന് കയറി നിൽക്കാനാവാതെ ഇന്ന് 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 നമ്മൾ ഹറമിൽ നിന്ന് മടങ്ങി വരുമ്പോൾ ഒരു കൊടയുടെ തണുപ്പ് കിട്ടാൻ കൊതിച്ചില്ലേ നമ്മള്? ഒരു ഇലയുടെ തണുപ്പ് പോലുമില്ലാത്ത കൊടും മരുഭൂമിയിൽ ഒരു പെണ്ണിങ്ങനെ ഒറ്റക്കിരിക്കുകയാണ്. മാറോട് ചേർത്ത് പിടിച്ചൊരു കുഞ്ഞി പൈതല ഇസ്മാഈൽ അലൈഹിസ്സലാം. എന്താ ചെയ്യാ? ഒരു തുള്ളി വെള്ളമുണ്ടോ കയ്യിൽ? ഇല്ല. ഒരു തുള്ളി വെള്ളം കുടിക്കാനാവാതെ സഹിക്കാൻ വയ്യാത്ത അനന്തമായ അപരാഹ്നമാണ് അവരനുഭവിക്കുന്നത്. അറ്റാക്ക് ഒന്ന് വെച്ചു, ആ ചിന്ത പോലും അറ്റാക്ക് ഒന്ന് വെച്ചു. പക്ഷെ അപ്പൊ ഹാജർ പ്രകടിപ്പിച്ചൊരു ഈമാനുണ്ട്. തന്റെ ഭർത്താവിനെ തള്ളിപ്പറയുന്നില്ല. അവിടെ നമ്മൾ ഉംറയില് രണ്ടുപേരില് ഭർത്താവ് മിസ്സായ തള്ളട, സോറി, ഭാര്യമാരുടെ ഒരു നോട്ടുണ്ട്. ആ നോട്ടത്തിന്റെ അർത്ഥം തന്നെ ഞാൻ കാണിച്ചു തരാന്നാണ് ഇതിനർത്ഥം. നമ്മളിട്ടച്ചു പോയിന്ന്. ഇവിടെ ഇബ്രാഹിം നബിക്കെതിരെ ഒരക്ഷരം ശബ്ദിക്കുക മാത്രമല്ല, ഹൃദയത്തിൽ ഒരു ലോല വികാരത്തിൽ പോലും തന്റെ ഭർത്താവിനെതിരെ ചിന്തിക്കുന്നില്ല. നോക്കൂ, ഒരു കാരക്കയാണ് ഹാജർ ബീവിയുടെ കയ്യിലുള്ളത്. നമ്മുടെ പെട്ടിയിലൊക്കെ മദീനത്തെ ഈത്തപ്പഴം പത്ത് കിലോ വെച്ചിട്ടിരിക്കുന്നുണ്ട്. ഒരൊറ്റ ഈത്തപ്പഴം അതിങ്ങനെ കീറി ഹാജർ എന്നിട്ട് വായിൽ വെച്ച് ചവച്ചു, തൻ്റെ ഉമിനീര് കലർത്തി എന്നിട്ട് വായിൽ വെച്ചു കൊടുത്തു. ഞാനിന്ന് ഇന്നും ഇന്നലെയൊക്കെ ഓർക്കുന്നു, നമ്മുടെ സംഘത്തിലൊരു ചെറിയ പൈതലുണ്ട്. ഇവിടെ ഒരു ചെറിയ പൈതലിനെ കാണണം. അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ, അല്ലേ? ഭയങ്കര സൗഭാഗ്യം കിട്ടിയത്. നമ്മുടെ കയ്യിലുണ്ടല്ലോ ഒരു ചെറിയ പൈതൽ, ഇത്ര പ്രായമുള്ള. അവർക്ക് അവൾക്ക് സംസവെള്ളം ഇങ്ങനെ ചുണ്ടിൽ തേച്ചു കൊടുത്തു ഉപ്പേ.
ഹബീബിങ്ങളെ ഹബീബിങ്ങളെ അതിങ്ങനെ വായിലിങ്ങനെ തേച്ചു കൊടുത്തപ്പ ഇസ്മായിൽ എന്ന് കൊച്ചുകുട്ടി തന്റെ നാവ് കൊണ്ട് പല്ലില്ലാത്ത മോണ കൊണ്ട് ആ ഈത്തപ്പഴത്തിന്റെ സത്ത് ഇങ്ങനെ കുടിച്ചിറക്കി. ഒരൊറ്റക്കാരൊക്കെയാണ്. നമുക്ക് ഉച്ചക്ക് ഭക്ഷണം വൈകിയാൽ ബഷീർ ഫൈസിക്ക് ടെൻഷനാണ്, കുറച്ച് വൈകിയ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു ദിവസം ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ പിന്നെ വഴക്കാവും. അവിടെയാണ് ഒരൊറ്റ ഈത്തപ്പഴം കൊണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ഈത്തപ്പഴം തീർന്നു, ഒരു ബോട്ടിൽ വെള്ളം പോലും ഇല്ല. ഇസ്മായിൽ പെടഞ്ഞ് കരയാൻ തുടങ്ങി. ഹാജറിന്റെ ബീവിയുടെ സ്തനത്തിൽ പാലില്ല. കാരണം ഒന്നൊരു ദൈർഘ്യമായ യാത്രയായിരുന്നു, പക്ഷെ ഫിസിക്കലി അവർ ഭയങ്കര അൺഫിറ്റായ ഒരു സ്ത്രീയായിരുന്നു. ഹാജർ കറുത്ത അടിമപ്പെണ്ണായത്, അതുകൊണ്ട് പാലൊന്നുമില്ല. ആ ഈ കഅബയുടെ കില്ലൊക്കെ കറുത്ത കളറ് വരാൻ കാരണം ഹാജർ ബീവിയോടുള്ള ഒരു ഐക്യദാർഢ്യ പ്രഖ്യാപനമാണ്. എന്നോട് മൂന്ന് തവണയെ നമ്മുടെ സംഘത്തിലെ എന്താണ് അവൻ്റെ പേര്, നമ്മുടെ പന്നിത്തടത്തെ ഏഹ് ആ ഫഹീമ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അന്ന് ക്ലാസ് പറഞ്ഞില്ലേ എന്താണ് കറുത്ത കില്ല കറുത്തതെന്ന്? ഞാൻ ക്ലാസ് പറയാന്ന് പറഞ്ഞു, ഇന്ന് അവനോടല്ലേ. അപ്പൊ അത് ഹാജർ ബീവിയോടുള്ള ഒരു ഐക്യദാർഢ്യ പ്രഖ്യാപനമാണ് കറുത്ത കില്ലയാകാൻ കാരണം. അപ്പൊ കറുപ്പിനോട് ആർക്കും വിരോധമൊന്നും വേണ്ട എന്നർത്ഥം. ഹബീബിങ്ങളെ, അപ്പൊ ഹാജർ ബീവി കുട്ടിയെ ഇങ്ങനെ നിലത്ത് കിടത്തി. പേരക്കുട്ടികളുള്ളവരല്ലേ നിങ്ങൾ, കൊച്ചു കുട്ടികളുള്ളവരല്ലേ നിങ്ങൾ, നിങ്ങളുടെ കുഞ്ഞിനെ നിങ്ങൾ ചുട്ടുപഴുത്ത ഒരു ടാറിട്ട റോട്ടിൽ കിടത്തുമോ ഹബീബേ? വാരിയെടുത്ത് നടക്കാൻ ഹാജറിന് ശക്തിയില്ല. മണലിലങ്ങ് കിടത്തി ഇസ്മായിലിനെ. ഒരു തുണി വിരിച്ച് കിടത്താനില്ല, ഒരു ടവല് വിരിച്ച് കിടത്താനില്ല. എന്നിട്ട് സഫാ കുന്നിന്റെ മുകളിലേക്ക് ഓടിക്കയറി ഹാജർ ബീവി റളിയല്ലാഹു അൻഹാ. ഇന്ന് സഫാ കുന്നിൽ കയറി നിൽക്കുമ്പോ മറ്റ് സംഘത്തിലെ ആളുകൾ പലതവണ കയറി നിന്നപ്പോ എപ്പോഴെങ്കിലും നമ്മൾ ആലോചിച്ചോ, ഒരു പെണ്ണ് ബേജാറ് പിടിച്ച് ഓടിക്കയറിയ മലയാണ് സഫാ. ഇന്ന സഫാ വൽ മർവത മിൻ ശആഇരില്ലാഹ്. സഫയും മലയും മർവയും അള്ളാഹുവിന്റെ അടയാളമാണെന്ന് വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിച്ച മലയുടെ മുകളിലാണ് നമ്മൾ കയറി നിന്നത്. ഹാജറ ബീവി കയറി നിന്നു എന്നല്ലാതെ അതിന്റെ മുമ്പ് സഫയ്ക്കെന്ത് പ്രത്യേകതയാണ് ഉണ്ടായിട്ടുള്ളത്? അതിന്റെ ശേഷം സഫയ്ക്കെന്ത് പ്രത്യേകതയാണ് ഉണ്ടായത്? മുത്തുനബി കയറി എന്നല്ലാതെ. പക്ഷെ ഹാജറ ബീവി കയറി ഹബീബെ, എന്നിട്ട് ഇങ്ങനെ നോക്കി, എവിടെയെങ്കിലും പറവകൾ പറക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അവിടെ വെള്ളത്തിന്റെ ജലാശയം ഉണ്ടാകുമല്ലോ. ഒരു മനുഷ്യന്റെ സ്വാഭാവികമായ അന്വേഷണ ക്യൂരിയോസിറ്റിയാണത്. അവരിറങ്ങിയോടി മർവാ മലയുടെ മുകളിലേക്ക് ഓടിക്കയറുകയാണ്. നാളെ എങ്ങാനും നിങ്ങൾ ഉംറയുടെ ഭാഗമായി സഫാ മർവാ മലയുടെ മുകളിൽ കയറുമ്പോ നെഞ്ചു പൊട്ടണം. ഹാജർ ബീവി എന്ന് പറയുന്ന ഒരു പ്രവാചകന്റെ ഉമ്മയായ, ഒരു പ്രവാചകന്റെ പത്നിയായ ആ സഹോദരിയാണ് ഇങ്ങനെ വെള്ളം കിട്ടാതെ അലഞ്ഞോടുന്നത്. മർവയിലും വെള്ളമില്ല. വീണ്ടും സഫാ മലയിലേക്ക് തിരിച്ചോടി, അവിടെയും വെള്ളമില്ല. പിന്നെ ഭ്രാന്ത് പിടിച്ചതുപോലെ മർവയിലേക്ക് ഇങ്ങനെ ഓടുകയാണ്. നമ്മൾ സഫാ മർവയുടെ ഇടയിൽ നടക്കുമ്പോ എന്തിനാണ് പുരുഷന്മാരോട് നൂറ്റി ഇരുപത് മീറ്റർ കഴിഞ്ഞാൽ ഓടാൻ പറഞ്ഞൊരു പച്ച ബോർഡടയാളം രേഖപ്പെടുത്തിയത്? അതൊരു പെണ്ണോടിയിട്ടുണ്ട്. ചരിത്രത്തിന്റെ പ്രഖ്യാതമായ ഉദ്ഘാടനം പോലെ ഒരു പെണ്ണോടിയ വഴികളിലൂടെ പുരുഷന്മാരെ ഖിയാമത്ത് നാളോളം നിങ്ങളോടണമെന്ന് അള്ളാഹുവിന്റെ എട്ടിന്റെ പണിയാണ്. അതാണ് അവിടെ സ്ത്രീകളോടേണ്ടതില്ല, പുരുഷന്മാരോടുന്നത്. അതാ കുട്ടിയുടെ കരച്ചിൽ പതുക്കെ പതുക്കെ ഇല്ലാതെയായി. ചില സംസാരങ്ങളിൽ നിങ്ങൾ കേട്ടത് കുട്ടിയുടെ കരച്ചിൽ കേട്ടു എന്നാണ്. അങ്ങനെയല്ല, കുട്ടി ആദ്യമേ കരയുന്നുണ്ട്. പക്ഷെ മർവയിൽ ഏഴു തവണ ഓടിയെത്തിയപ്പോ ഒരു ഇബാദത്ത് നിലക്ക് ഓടിയതൊന്നുമല്ല, ഭ്രാന്ത് പിടിച്ചോടിയതാണ്. വെള്ളമുണ്ടാവും, കുട്ടിയുടെ കരച്ചിൽ നിന്നുപോയി. അപ്പൊ എന്തോ പേടിച്ച് ഹാജറോ ഹാജർ ബീവി ഇറങ്ങി ഓടി വന്നപ്പോ അവിടെ അതാ മറ്റൊന്ന് സംഭവിച്ചു. ആകാശലോകത്തെ മാലാഖമാർ അള്ളാനോട് പറഞ്ഞു, റബ്ബേ, നിന്റെ ഒരു പ്രവാചകനാകേണ്ട മുത്തുമോനല്ലേ ആ കിടന്ന് പിടയ്ക്കുന്നത്, സഹിക്കാനാവുന്നില്ല റബ്ബേ. ഇമോഷണൽ ഫീലിംഗ് ഒന്നും അനുഭവിക്കാത്ത മനുഷ്യന്മാരല്ലാത്ത മലക്ക് പോലും പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പറഞ്ഞപ്പോൾ ഇതൊരു പരീക്ഷണമാണ്. അള്ളാഹു ക്രൂരത കാണിക്കാനില്ല. പിറക്കാനിരിക്കുന്ന സമുദായത്തിന്റെ മുഴുവൻ മനസ്സിലേക്ക് പാഠമാകാൻ നൽകിയിട്ടാണത് നൽകുന്നത്. നസല ജബ്രായീൽ അലൈഹിസ്സലാം ഇറങ്ങി വരികയാണ് മക്കയുടെ മണ്ണിലേക്ക്. നമ്മൾ പോയി നിന്ന സ്ഥലത്തേക്ക്. നമ്മൾ മതാവിൽ മഖാം ഇബ്രാഹിമിന്റെ പിന്നിൽ നിസ്കരിക്കുമ്പോ ഇടത് ഭാഗത്തൊരു പന്ത്രണ്ടടി ഇടതോട്ട് വെച്ചാൽ അവിടേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്ന് തന്റെ ചിറക് കൊണ്ട് മണലിങ്ങനെ തുഴയാൻ തുടങ്ങി. ഇസ്മായിലിന്റെ കാൽപാദം കാലിട്ടടിച്ച ആ കാലിന്റെ ചോരച്ചപ്പാടുകളായി. നിങ്ങളൊരു കുഞ്ഞിക്കാലിങ്ങ സങ്കല്പിച്ചു നോക്കൂ. ഇസ്മായിൽ എന്ന പ്രവാചകന്റെ കാലിങ്ങനെ ചുമന്നു തൊടുത്ത അവിടെയാണ് മണല് വാന്തിയത്. അതാ റബ്ബിന്റെ കരുണാകടാക്ഷം ഭൂമിയുടെ ഗർഭയറകളിൽ നിന്ന് മുകളിലേക്ക് പ്രത്യക്ഷപ്പെടുകയാണ്. വെള്ളമങ്ങ് ചീറ്റിയൊഴുകി.
ഇത് കണ്ടിട്ടാണ് ഹാജർ വരുന്നത്. ഹാജർ റളിയല്ലാഹു അൻഹു ജിബ്രീലിനെ കാണുന്നില്ല. വെള്ളമൊഴുകി വന്നപ്പോ ഒരു തുള്ളി വെള്ളമെടുത്ത് ഇസ്മായിലിന്റെ കറുത്ത് കരിവാളിച്ചു പോയ മുഖത്ത് പുരട്ടിക്കൊടുത്തു. ആ പാവിളം പിഞ്ചിളം ചുണ്ടിൽ വെള്ളം ഒറ്റിച്ചു കൊടുത്തു. കൊച്ചുനാവ് കൊണ്ട് ആ വെള്ളം ഇങ്ങനെ മൊത്തിക്കുടിച്ചു. ഖലീൽ ഇസ്മായിൽ അലൈഹിസ്സലാം കുറച്ച് വെള്ളമെടുത്ത് ഹാജറാ ബീവി തന്റെ മുഖവും വായും കഴുകി. അപ്പോഴാണ് അവരോർത്തത്, റബ്ബേ, ഈ വെള്ളമെങ്ങാൻ തീർന്നു പോയാലോ, ഏത് മനുഷ്യന്റെയും സങ്കടമല്ലേ അത്. അവരുടനെ ഒരു തളം ഇങ്ങനെ മണൽ കൊണ്ട് തളമുണ്ടാക്കി. ആലോചിച്ചു നോക്കൂ, നരച്ച ആകാശത്തിന് തീഴെ താഴെ മണൽ കുന്നുകൾക്കിടയിൽ ഒരു പാവപ്പെട്ട പെണ്ണ് ഒറ്റക്കിരുന്ന് തന്റെ കുഞ്ഞിന് വെള്ളം കൊടുക്കാൻ വേണ്ടി തളം കെട്ടുകയാണ്. നാളെ എന്താകുമെന്നറിയില്ല, എത്ര കൊല്ലമാണ് ഇവിടെ കഴിയേണ്ടി വരില്ല വരിക എന്നറിയില്ല. ആ പാവം സഹോദരി ഇങ്ങനെ തളമുണ്ടാക്കിയപ്പോ തളം പൊട്ടിച്ച് വെള്ളം പുറത്തേക്കൊഴുകി. അപ്പോൾ ഹാജറാ ബീവിക്ക് തോന്നി, പടച്ചോനെ, ഒരു രക്ഷയുമില്ലല്ലോ ഈ മണൽക്കാട്ടിൽ, ഈ വെള്ളം ഇവിടെ കെട്ടി നിർത്തിയില്ലെങ്കിൽ ഇനി നാളെ വെള്ളം കിട്ടില്ലല്ലോ. അവരെ എല്ലാ ശക്തിയും എടുത്ത് ആകാശത്തേക്ക് കൈ ഉയർത്തിയിട്ട് വെള്ളത്തിന്റെ മുകളിൽ ഒരൊറ്റയടിയാണ് സംസം സംസം എന്ന് പറഞ്ഞാണ് അടിച്ചത്. അതിന്റെ അർത്ഥം സ്റ്റോപ്പ് there എന്നാണ്. അതവരുടെ അരിസ്മാറ്റിക് ഭാഷയാണ്, അവരുടെ ഹിബ്രു ഭാഷയാണ്, അറബിയല്ല. അവിടെ നിൽക്കു വെള്ളമേ എന്നാണ്. ശരിക്കങ്ങനെ നിൽക്കാൻ പറഞ്ഞാൽ വെള്ളം നിൽക്കുവോ? നിൽക്കാൻ പറഞ്ഞാൽ എവിടെയെങ്കിലും വെള്ളം നിന്ന ചരിത്രമുണ്ട്. പക്ഷേ തോറ്റുപോകുന്നു, പരാജയപ്പെട്ടു പോകുന്നു. മനുഷ്യൻ അങ്ങനെയൊക്കെ പറഞ്ഞു പോകും, നിൽക്കു വെള്ളമേ. പക്ഷെ അത്ഭുതമതാ, ഭൂമിയുടെ ഗർഭയറയിൽ നിന്ന് നിർഗളിച്ചു വന്ന ജലപ്രവാഹം അവിടെ നിന്നുപോയി. അപ്പ നിന്നു അവിടെ. ഇപ്പൊ വെള്ളത്തിന്റെ പേര് സംസം എന്ന് തന്നെയാണ്. പക്ഷേ അത് അവരന്ന് പറഞ്ഞ വാക്കാണ്. ആലോചിച്ചു, അള്ളാഹു സഹായിച്ചു. മീറ്റർ ലെവലിൽ നിന്ന് താഴുകയോ പൊന്തുകയോ ചെയ്യാതെ മൂവായിരം കൊല്ലം കഴിഞ്ഞിട്ട് ആ വെള്ളവും ഇപ്പോഴും നിർഗളിക്കുകയാണ്. ഒരു ഒരു ചാനൽ വരുന്നത് ഹജറുൽ അസ്വദിന്റെ ഭാഗത്ത് നിന്നാണ്. ഒരു ചാനൽ ഒഴുകുന്നത് കഅബയുടെ വാതിലിന്റെ ഭാഗത്ത് നിന്നാണ്. ഒരു ചാനൽ ഒഴുകുന്നത് റുക്നുൽ യമാനിയുടെ ഭാഗത്ത് നിന്നാണ്. അങ്ങനെ ഇപ്പോഴും അതിൻ്റെ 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 എന്താ പറയാ വീഡിയോ ഉണ്ട്. ഇങ്ങനെ വെള്ളം ഇങ്ങനെ ചാടിക്കൊണ്ടേയിരിക്കും. എത്ര ഗ്യാലൻ ഗ്യാലൻ ദശ സഹസ്ര കോടി ഗ്യാലൻ വെള്ളം കൊണ്ടുപോയിട്ട് ആ വെള്ളം തീർന്നിട്ടില്ല. ഇതൊറ്റ കാര്യം പറയും മനസ്സിലാക്കാം മക്കയെ കുറിച്ച്. അള്ളാഹുവിനെ വിളിച്ചപ്പോ അള്ളാഹു ഉത്തരം നൽകി.